VD Satheesan ഈ വിഷയത്തിൽ ആവർത്തിച്ചതാണ്, പലതവണ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം വിജിലൻസ് അന്വേഷിച്ച് തള്ളിയ കേസാണ് ഇത് എന്നുള്ളത്. ഒരുപക്ഷെ VD സതീശന്റെ വാദം കേട്ടിട്ടാകണം ഇന്ന് പ്രതികരിച്ച എല്ലാ കോൺഗ്രസ് നേതാക്കളും ആ വാദം ആവർത്തിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ VD Satheesan പറയുന്ന നിലയിൽ അങ്ങനെ അന്വേഷിച്ച് തള്ളിയ കേസാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്ത് റിപ്പോർട്ടുണ്ട്, എന്ത് രേഖയുണ്ട്, അതുകൂടി പറയണ്ടേ സേനാപതി VD Satheesan? അങ്ങനെ അന്വേഷിച്ച് തള്ളിയ കേസിലാണ് വീണ്ടും ഇങ്ങനെ ഒരു കോലാഹലം നടക്കുന്നതെങ്കിൽ കോൺഗ്രസിന് തലയുയർത്തി നിൽക്കാമല്ലോ.
അതെ, ഞാൻ അക്ഷിതയുടെ വാട്സാപ്പ് നമ്പറിലേക്ക് ഞാനിപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് ആയതുകൊണ്ട് ഇപ്പോൾ അയക്കാം, അല്ലെങ്കിൽ ശ്രീ ജയചന്ദ്രൻ സാറിനും അയക്കാം. അതായത് വിജിലൻസിന്റെ Shri Karthik IPS, police inspector, vigilance directorate, അദ്ദേഹത്തിന്റെ എന്നത്തെ ആ ഡേറ്റ് 19/9/2025 അദ്ദേഹം ബഹുമാനപ്പെട്ട അഡീഷണൽ ചീഫ് സെക്രട്ടറി വിജിലൻസ് വകുപ്പിന് കൊടുത്തിരിക്കുന്നത്. മുഴുവൻ വായിക്കുന്നില്ല, അതിന്റെ
വേണമെങ്കിൽ ഞാനത് വായിക്കാം. ഇപ്പോൾ താങ്കൾ എന്റെ വാട്സപ്പിലേക്ക് അയച്ചു എന്ന് പറയുന്ന ആ റിപ്പോർട്ട് അത് എന്റെ പക്കലുണ്ട് ശ്രീ സേനാപതി വേണു. ഇതിലെവിടെയാണ് VD സതീശന് ക്ലീൻ ചിറ്റ് നൽകുന്ന റിപ്പോർട്ടുള്ളത്? ഞാൻ അതാണ് മുൻപ് സൂചിപ്പിച്ചത് സേനാപതി വേണു.
അഴിമതി നിരോധന നിയമം സെക്ഷൻ 7 7A
നോക്കൂ, ഇതിൽ 4 ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ശ്രീ സേനാപതി വേണു ഉള്ളത്.
എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങൾ.
അതിൽ ഒന്നാമത്തേതാണ് ഞാൻ മുൻപ് അരുണിനോട് ചോദിച്ചതുപോലെ VD സതീശന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് VD സതീശന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടില്ല എന്നുള്ളതാണ് മറുപടി. അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ പണം വന്നിട്ടില്ലല്ലോ.
അല്ല അഷിത, ഈ ക്ലീൻ ചിറ്റ് എന്നതുകൊണ്ട് അദ്ദേഹം എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. വിജിലൻസിന്റെ ഡയറക്ടർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിന്റെ അകത്ത് വളരെ കൃത്യമായി അഴിമതി നിരോധന നിയമം സെക്ഷൻ 7 7A എന്ന വകുപ്പ് പ്രകാരം കുറ്റങ്ങൾ ശ്രീ VD Satheesan ചെയ്തതായി കണ്ടെത്തിയിട്ടില്ല. ആയത് സംബന്ധിച്ചുള്ള അന്വേഷണ ഉദ്യോഗസ്ഥൻ വ്യക്തിഗത റിപ്പോർട്ട് ഉണ്ടല്ലോ, അങ്ങയുടെ കയ്യിലുണ്ടെന്നല്ലോ, നടപടിക്കായി ഇതോടൊപ്പം അയക്കുന്നു, കൈപ്പറ്റിയ വിവരം അറിയിക്കണമെന്ന് താല്പര്യപ്പെടുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതെ.
അപ്പോൾ എനിക്ക് മനസ്സിലാകാത്ത ഈ ക്ലീൻ ചിറ്റ് എന്ന് പറയുന്നത് എന്താണ് എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അതായത് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണോ വിജിലൻസ് അന്വേഷിച്ച് തള്ളിയ കേസാണ് എന്ന് VD Satheesan ആവർത്തിക്കുന്നത്?
ഏതായാലും വിജിലൻസ്
വ്യക്തതയ്ക്ക് വേണ്ടിയാണേ.
അല്ല അതല്ലേ ഞാൻ പറഞ്ഞത്. വിജിലൻസ് ഈ കേസിനെ കുറിച്ച് ഒരു IPS ഉദ്യോഗസ്ഥൻ അന്വേഷിച്ചു, ഇല്ലെങ്കിൽ അവരുടെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ അന്വേഷിച്ച റിപ്പോർട്ട് അത് ഗവൺമെന്റിന് കൊടുക്കുന്നു, ഗവൺമെന്റ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കൊടുക്കുന്നു. എന്താണ് അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്? ഇങ്ങനെ ഇതിനകത്തൊരു കുറ്റകൃത്യം നടന്നോ അല്ലെങ്കിൽ അദ്ദേഹം പണം മേടിച്ചോ ആയിട്ടോ ഇല്ല. അത് തന്നെയാണ് അതിൻ്റെ അകത്തെ കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടല്ലേ അദ്ദേഹം പറഞ്ഞു. ഇനിയിപ്പോ CBI അന്വേഷണമാണ് ഇടതുപക്ഷ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നെങ്കിൽ ശ്രീ അനിൽകുമാർ അരുൺകുമാർ അന്വേഷിച്ചോട്ടെ, ആർക്കാണ് ഇതിനകത്ത് ബുദ്ധിമുട്ടുള്ളത്? അന്വേഷിക്കട്ടെ. അന്വേഷിച്ചതിന് ശേഷം CBI അവരുടെ റിപ്പോർട്ട് കൊടുക്കട്ടെ.
ശരി ശരി, ഞാൻ സേനാപതി വേണു, ഞാൻ ആ പോയിന്റിൽ അത് ഇപ്പോൾ താങ്കൾ അത് റൈസ് ചെയ്യുകയും ഇന്ന് വൈകുന്നേരം താങ്കൾ പറഞ്ഞതുപോലെ മാധ്യമങ്ങളടക്കം VD സതീശന് ക്ലീൻ ചിറ്റ് വിജിലൻസ് നൽകിയിരുന്നു എന്ന നിലയിൽ പ്രചരിപ്പിച്ചത് ഈ റിപ്പോർട്ടാണ്.
എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ
ഞാൻ അതിൽ അല്പം കൂടി വ്യക്തതയ്ക്ക് വേണ്ടി ആ ഭാഗത്തിൽ ഒരു മറ്റ് പാനലിസ്റ്റുകളോട് കൂടി അഭിപ്രായം തേടിയ ശേഷം ഞാൻ അങ്ങയിലേക്ക് മടങ്ങി വരാം. അഡ്വക്കേറ്റ് KS Arunkumar, ഈ റിപ്പോർട്ടാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്. VD സതീശന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ടോ എന്നുള്ളതായിരിക്കണം ആ ചോദ്യം. ചോദ്യം കയ്യിലില്ല, ഉത്തരം മാത്രമാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടില്ല, VD സതീശന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടില്ലല്ലോ. അതുമായി ബന്ധപ്പെട്ടൊരു 4 ഉത്തരം കൂടിയുണ്ട് അതിലാണ് നാലാമത്തെ പോയിന്റിലാണ് ഇപ്പോൾ സേനാപതി പറഞ്ഞതുപോലെ അഴിമതി നിരോധന നിയമപ്രകാരം 7, 7A എന്നീ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങൾ VD Satheesan ചെയ്തതായി കണ്ടെത്തിയിട്ടില്ല എന്നത് ആ റിപ്പോർട്ടിൽ പറയുന്നു എന്നിപ്പോൾ സേനാപതി വേണു വായിച്ചത്. അപ്പോൾ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം VD Satheesan കുറ്റം ചെയ്തിട്ടില്ല എന്ന് വിജിലൻസ് പറഞ്ഞു എന്നത് ഈ കോൺഗ്രസ് നേതാക്കളൊക്കെ വാദിക്കുന്നത്. അത് എത്ര കണ്ട് നിലനിൽക്കുന്ന വാദമാണ്?
പക്ഷേ ഇതിലെ ഈ ഒരു ക്രിമിനൽ കേസിനെ ഓരോ ഗവൺമെൻറ്റുകളും അല്ലെങ്കിൽ ഓരോ രാഷ്ട്രീയ പാർട്ടികളും എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ വായിച്ച ഈ റിപ്പോർട്ടും കാര്യങ്ങളുമെല്ലാം. ഇവിടെ ആദ്യം സൂചിപ്പിച്ചല്ലോ, മന്ത്രിസഭാ യോഗം ചേർന്ന് ഉച്ചകഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിൻ്റെ അന്ന് രാവിലെ മന്ത്രിസഭാ യോഗം ചേർന്ന് ഒരു അന്വേഷണത്തിന് ഉത്തരവിടുന്നു. അത് CBIക്ക് കൈമാറാൻ തീരുമാനിക്കുന്നു. എന്നിട്ട് അതേ മുഖ്യമന്ത്രി തന്നെ പറയുന്നു, ഞാൻ മനസ്സില്ലാ മനസ്സോടെ പലരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണ് ലാവ്ലിൻ കേസ് ഞാൻ CBIക്ക് വിട്ടത് എന്ന് പറഞ്ഞ് പശ്ചാത്തപിക്കുന്ന ആ പഴയ മുഖ്യമന്ത്രിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ ഏപ്രിൽ മാസം 30-ാം തീയതി വിജിലൻസിൻ്റെ റിപ്പോർട്ട് വരുന്നു. ആ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് തന്നെ സൂചിപ്പിക്കുകയാണ്, ഇതിൽ ഇന്നന്ന ഭാഗം അന്വേഷിക്കാൻ വിജിലൻസിന് അധികാരമില്ല, അതുകൊണ്ട് അത് CBI അന്വേഷിക്കണമെന്ന് റെഫർ ചെയ്യുന്നു. മറ്റു കാര്യങ്ങളിൽ വിജിലൻസ് അതുവരെ നടത്തിയ പ്രാഥമിക എൻക്വയറിയാണ്, കേസ് രജിസ്റ്റർ ചെയ്തുള്ള അന്വേഷണമല്ല, ആ പ്രാഥമിക എൻക്വയറിയാണ്. ആ പ്രാഥമിക എൻക്വയറിയിൽ തന്നെ പല സ്പഷ്ടീകരണങ്ങൾ ചോദിക്കുന്നു. ഇപ്പൊ ഒരു വിഷയത്തിൽ രണ്ട് എൻക്വയറി നടക്കില്ലല്ലോ. ഇപ്പൊ എന്താ കോൺഗ്രസ് നേതാക്കന്മാരും ബഹുമാനപ്പെട്ട സേനാപതി വേണുവും പറയുന്നത് എന്താ? ആദ്യത്തെ റിപ്പോർട്ട് അവിടെ നിൽക്കട്ടെ, അത് ഏപ്രിൽ മാസം 30-ാം തീയതി വന്നതിൽ അതിൽ CBI enquiry refer ചെയ്താലും വീണ്ടും അന്വേഷണം നടത്തി റിപ്പോർട്ട് നടത്തി ഞങ്ങൾക്ക് ക്ലീൻ ചിറ്റ് തന്നു എന്നാ പറയണേ. ഒരേ വിഷയത്തിൽ എങ്ങനെയാ രണ്ട് അന്വേഷണം വരിക? ഒരേ വിഷയത്തിൽ ഒരു എൻക്വയറി മാത്രമേ നടക്കൂ. ആ എൻക്വയറിക്ക് ഒരു നമ്പർ ഉണ്ടാവും, VE number എന്നാ, വിജിലൻസ് എൻക്വയറി നമ്പർ എന്നാ. ഈ രണ്ട് റിപ്പോർട്ടിന്റെയും vigilance enquiry number one and same അല്ലേ? ഒരേ നമ്പർ തന്നെയല്ലേ? ആദ്യം ഒരു റിപ്പോർട്ട് കൊടുക്കുന്നു, ആ റിപ്പോർട്ട് കിട്ടുമ്പോൾ തുടരെ അന്ന് തന്നെ മന്ത്രിസഭാ യോഗം കൂടി CBIക്ക് റെഫർ ചെയ്യാമായിരുന്നല്ലോ. അത് UDF ആണെങ്കിൽ ചെയ്തേനെ, ഇത് LDF ആണ്. LDF പ്രതിപക്ഷ നേതാവിനെ പോലെ ക്യാബിനറ്റ് റാങ്കിലുള്ള കോൺഗ്രസിന്റെ ഒരു സമുന്നതനായ നേതാവിനെതിരെ വന്നിരിക്കുന്ന കൃത്യമായിട്ടുള്ള പരാമർശ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് പഠിക്കുന്നു, കൃത്യമായി തന്നെ അതിൽ സബ് ക്വസ്റ്റ്യനുകൾ ചോദിക്കുന്നു, വീണ്ടും അതിൽ സ്പഷ്ടീകരണം ആവശ്യപ്പെടുന്നു. ആ സ്പഷ്ടീകരണത്തിലാണ് ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ടോ, അതെന്തൊക്കെയാണ് ചോദ്യങ്ങൾ ചോദിച്ച് അതിൽ ക്ലാരിഫിക്കേഷൻ തേടുന്നു. ആ ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ പറഞ്ഞ 19/9 കിട്ടുന്നത്. അതായത് ആദ്യത്തെ വിജിലൻസിന്റെ റിപ്പോർട്ട് 30/4/2025 അത് ഗവൺമെന്റ് സൂക്ഷ്മമായിട്ട് പരിശോധിക്കുന്നു, അതിൽ ചില സ്പഷ്ടീകരണങ്ങൾ ആവശ്യപ്പെടുന്നു. അത് 19/9/2025 കിട്ടുന്നു. ആ സ്പഷ്ടീകരണം വന്നാലും ഇന്നന്ന പാർട്ട് CBIക്ക് അന്വേഷിക്കാൻ കഴിയൂ. 1 കോടി രൂപയ്ക്ക് മുകളിലുള്ള വിദേശ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായി FCRA നിയമങ്ങൾക്ക് വിരുദ്ധമായി നടന്ന എല്ലാ ട്രാൻസാക്ഷനുകളും അത് ആര് ആര് എങ്ങനെ എപ്പോൾ എന്തിന് എപ്പോഴൊക്കെ എന്ന ചോദ്യത്തിന് ആൻസർ ചെയ്യാൻ അതിന് CBIക്ക് മാത്രമേ പറ്റൂ. അതുകൊണ്ട് അത് CBI എൻക്വയറിക്ക് റെഫർ ചെയ്യണം എന്ന് ഗവൺമെന്റിന് റിപ്പോർട്ട് കൊടുക്കുന്നു. ബാക്കി കാര്യങ്ങളിൽ വിജിലൻസ് നടത്തിയ പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ ചോദിച്ച സ്പഷ്ടീകരണത്തിന് മറുപടി കൊടുക്കുന്നു. ആ മറുപടി വെച്ചിട്ട് എനിക്ക് ക്ലീൻ ചിറ്റ് കിട്ടി എന്നാണ് പറയുന്നതെങ്കിൽ എങ്ങനെ ക്ലീൻ ചിറ്റ്, എന്ത് വാചകത്തിലാണ് ക്ലീൻ ചിറ്റ് കിട്ടിയത്? അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ പണം വന്നു എന്ന് ആരെങ്കിലും ആരോപിക്കുന്നുണ്ടോ?
യെസ് യെസ്,
പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ act പ്രകാരം കറപ്ഷൻ നടന്നു എന്ന് ആരെങ്കിലും ആരോപിക്കുന്നുണ്ടോ? മറിച്ച് ഇവിടെ ചോദിക്കുന്ന ചോദ്യം, വിദേശത്ത് അനുവാദമില്ലാതെ, സ്പീക്കറുടെ അനുവാദമില്ലാതെ പോയി, കേന്ദ്ര ഗവൺമെന്റിന്റെ അനുവാദമില്ലാതെ പോയി, നിയമവിരുദ്ധമായിട്ട് പ്രവർത്തിച്ചു, ആ പണം കിട്ടി, അത്തരത്തിൽ വലിയ തരത്തിലുള്ള ട്രാൻസാക്ഷൻ നടന്നിട്ട് നിയമസഭയെ വന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നു. ഒരു രൂപ പോലും ഞാൻ പണം കൈപ്പറ്റിയിട്ടില്ല എന്ന് പറയുന്നു. ഒരു രൂപ പോലും പണത്തിന് വേണ്ടി ഞാൻ വിദേശത്ത് പ്രവർത്തിച്ചിട്ടില്ല എന്ന് പറയുന്നു. അതിനുശേഷം അദ്ദേഹം തന്നെ പത്രസമ്മേളനം നടത്തി പറയുന്നു, ദേ എനിക്ക് തിരുവനന്തപുരത്ത് സ്വദേശിയായ വിദേശത്ത് സ്ഥിരതാമസമുള്ള ഇന്ന ലേഡി വന്ന് ഇന്ന രൂപത്തിൽ ചെക്ക് വിതരണം ചെയ്തിട്ടുണ്ട്, അത് ഞാൻ ഇന്ന ചടങ്ങ് വെച്ച് നടത്തി എന്ന് പറയുന്നു. ഞാൻ 280ഓളം വീടുകൾ നിർമ്മിച്ചു എന്ന് പറയുന്നു.
ശരി
പക്ഷെ ഇതുവരെ 83 വീടുകൾ നിർമ്മിച്ച വിവരമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്.
ശരിയാണ് ശരിയാണ്.